ഇന്നെനിക്ക് വറ്റമീനാണ് കിട്ടിയത്. വലിയ വറ്റയല്ല, ചെറിയ വറ്റമീനാണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ കരുതി മുളകിട്ട് വയ്ക്കാമെന്ന്. അങ്ങനെ ചട്ടി വെച്ച് ചൂടായപ്പോൾ ഓയിലൊഴിച്ചു, കുറച്ച് ഉലുവ പൊട്ടിച്ച് ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്തു. അത് നന്നായി വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഒരു തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ അതിലേക്ക് ആഡ് ചെയ്തു. നന്നായി തിളച്ച് വെന്ത് വന്നപ്പോൾ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ആഡ് ചെയ്തു. ഒക്കെ നന്നായി മിക്സാക്കി. ഞാൻ ഈ മീൻ മുളകിട്ട് വയ്ക്കുമ്പോൾ എനിക്ക് ഈ തക്കാളി പേസ്റ്റ് ചെയ്ത് ചേർക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചേർക്കുന്നത്. പിന്നെ ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ചെറിയ കഷ്ണം കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആ കുടംപുളിയും വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിളച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. അതിന് ചാറ് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഇനി മീനും ചാറും ഒക്കെ നന്നായി വെന്ത് കുറുകി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഇതേ നമ്മുടെ ചാറ് നന്നായി വെന്ത് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനൊരു നുള്ള് ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു സ്പൂൺ വെളിച്ചെണ്ണ അതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്തേ. എന്നിട്ട് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. ഇതേ എൻ്റെ വറ്റമീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ചോറിലേക്കും അതുപോലെ കപ്പയിലേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പലരും പല രീതിയിലാണ് മീൻ മുളകിടുക. എനിക്കിങ്ങനെ ഇഷ്ടം കേട്ടോ.